കോഴിക്കോട് പേരാമ്പ്രയിലുണ്ടായ സംഘർഷം ആസൂത്രിതമെന്ന് cpim സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ മാസ്റ്റർ. പോലീസുമായി നേരിട്ട് ഏറ്റുമുട്ടുകയാണ് യു ഡി എഫ് പ്രവർത്തകർ ചെയ്തത്. പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു. ഇത് മനസ്സിലാക്കിയപ്പോഴാണ് പോലീസ് അടിച്ചുവെന്ന കള്ളപ്രചരണം കോൺഗ്രസ് നടത്തിയതെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
അവിടെ സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ യു ഡി എഫ് ആസൂത്രിതമായി സംഘടിപ്പിക്കുകയുണ്ടായി. എൽ ഡി എഫ് പ്രവർത്തകർ സമാധാനപരമായി പിരിഞ്ഞു പോയപ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും പോലീസുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന തരത്തിലേക്കുള്ള നിലപാടുകളാണ്, നടപടികളാണ് യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിയുന്ന നിലവരെ ഉണ്ടായി. അപ്പോൾ നേരത്തെ ആസൂത്രണം ചെയ്ത് അതിന്റെ ഭാഗമായിട്ടാണ് ബോംബുമായിട്ട് സ്ഫോടക വസ്തുക്കളുമായി കല്ല് ഉൾപ്പെടെയുള്ള എല്ലാം ശേഖരിച്ച് പോലീസിനെ ആക്രമിക്കുന്ന നില ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ യു ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് പുറത്ത് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചപ്പോഴാണ് അത് പോലീസിന്റെ ഭാഗത്തു നിന്ന് കോൺഗ്രസുകാർക്ക് നേരെ എറിഞ്ഞതാണ് എന്ന കള്ളപ്രചാരവേല യാതൊരു പ്രയാസവുമില്ലാതെ അടിച്ചുവിടുന്ന നില ഉണ്ടായത്.